ഫാം തുടങ്ങുവാൻ അനുയോജ്യമായ മികച്ച ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ടൗണിൽ നിന്നും ഏകദേശം 18 കിലോമീറ്റർ മാറി കരിമണ്ണൂരിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. പ്രധാന ടാർ റോഡിൽ നിന്നും ഏകദേശം ഒരു 600 മീറ്ററോളം സഞ്ചരിച്ച് വേണം ഈ സ്ഥലത്തെത്തുവാൻ. പോകുന്ന വഴി പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിന് അടുത്തായിട്ടാണ്, റോഡ് ഫ്രണ്ടേജോട് കൂടിയ പ്രോപ്പർട്ടിയാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഏകദേശം ഒരു 10 മീറ്ററോളം പ്രൈവറ്റ് റോട്ട് വഴിയാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരേണ്ടത്. പഞ്ചായത്ത് റോഡ് അല്പം കയറ്റമുള്ളതാണ്. ഈ വഴി ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിരപ്പായ സ്ഥലമാണ്. ഏകദേശം 8.5 ഏക്കർ സ്ഥലവും താമസയോഗ്യമായ 3 ബെഡ്റൂമിൻ്റെ ഒരു വീടുമാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഉള്ളത്. വാഹനങ്ങൾ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യുന്നതിനുള്ള നല്ല സ്പേസ് ഉണ്ട്. ആ ഭാഗം ഒരു ഷീറ്റ് മേഞ്ഞ് ഷെഡ് പോലെ പണിതിട്ടിരിക്കുകയാണ്. കുടിവെള്ളത്തിന് വറ്റാത്ത കിണർവെള്ള സൗകര്യമുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് പറമ്പിലായിട്ടാണ് കിണർ കുഴിച്ചിരിക്കുന്നത്. വീടിന് പുറകിലായിട്ട് റബ്ബർ ഷീറ്റ് ഉണക്കുന്നതിനുള്ള പുകപ്പുരയും അതിനോട് ചേർന്ന് തന്നെ സാധനങ്ങളൊക്കെ വയ്ക്കുന്നതിനുള്ള പഴയൊരു തണ്ടികയുമുണ്ട്. റബ്ബർ ഷീറ്റ് അടിക്കുന്നതിനുള്ള മെഷീൻ പുരയും മെഷീനും കൂടാതെ ഇതിനോട് അടുത്തായിട്ട് ഒരു തൊഴുത്തും തൊഴുത്തിനോട് ചേർന്ന് ഗോബർ ഗ്യാസിനുള്ള സൗകര്യവുമുണ്ട്. റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, മാവ്, പ്ലാവ്, അടയ്ക്ക മുതലായ വിവിധ ഇനത്തിൽപ്പെട്ട ഒരു മിക്സഡ് കൃഷിരീതി പറമ്പിൻ്റെ പല ഭാഗങ്ങളിലായിട്ടും ചെയ്തു വരുന്നുണ്ട്. വീടിന് പുറകിലായിട്ട് അല്പം മാറി പന്നി വളർത്തുന്നതിനുള്ള ഒരു ഷെഡുണ്ട്. ഒരു വർഷം മുൻപ് വരെ ഇവിടെ പന്നി വളർത്തുന്നുണ്ടായിരുന്നു. ഇതുപോലെ മിക്സഡ് രീതിയിലുള്ള കൃഷി ചെയ്യുവാൻ പറ്റിയതും ധാരാളം വെള്ളം ഉള്ളതുമായ ഒരു പ്രോപ്പർട്ടിയാണിത്. 8.5 ഏക്കറാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഏക്കറിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. കേരളത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാൻ പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം.